ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ അബിയോട് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ബ്രാഞ്ചൊക്കെ ഏൽപ്പിക്കാൻ തനിക്ക് സമ്മതമാണ്, പക്ഷേ നീ അടങ്ങി ഒതുങ്ങിയൊക്കെ നോക്കിക്കോണമെന്നൊക്കെ മുത്തശ്ശനാണെങ്കിൽ അബിയെ വിശ്വാസമാകുകയും ചെയ്തു. ഈ സമയം അബി ഭയങ്കര സന്തോഷത്തോടെ പോവുകയാണ്. ഇവിടെ മാത്രമല്ല, ഒരുപാട് ബ്രാഞ്ചിൻ്റെ ചുമതല ഞാൻ ഏറ്റെടുക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അബി അങ്ങനെ പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകയാണ്. കനക നവ്യയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക, കുഞ്ഞിനെ നോക്കിക്കൊണ്ട്. അമ്മൂമ്മയുടെ ചക്കരേ, പൊന്നേ, വാവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും അബി വന്നില്ല അമ്മേ? ആ, ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു മോളെ. ഇത്ര നേരം ഇവിടെ നിന്ന് തീ തിന്നുമായിരുന്നു. കുറച്ച് മുമ്പാ വീട്ടിലേക്ക് പോയത്. എന്തായാലും പോയിട്ട് വരട്ടെ. സാധാരണ പ്രസവം കഴിഞ്ഞാൽ ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ ഇവിടെ നിൽക്കേണ്ടത്. അബിയുടെ ആവശ്യമില്ലല്ലോ. എന്നാലും അവനെ ഒന്ന് കാണാൻ തോന്നും അമ്മേ. അതിനെന്താ, നീ കണ്ടോ, അവനിപ്പോൾ വരും. എൻ്റെ മോളെ, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്ഭുതം തോന്നുക. അബിയുടെ ഈ മാറ്റം ഞങ്ങൾ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരുപാട് സന്തോഷത്തില മോളെ. അബി ഇവിടെ നിന്ന് തീരുന്നത് എന്താണെന്നറിയാമോ? മോളെക്കാളും ടെൻഷനായിരുന്നു അബിക്ക്. മോളെ പ്രസവ റൂമിലേക്ക് കൊണ്ടുവന്നപ്പോൾ മുതൽ പുറത്തു നിന്ന് തീ തിന്നുമായിരുന്നു ആ പാവം. ആ, ഇപ്പം മോളോട് അബിക്ക് നല്ല സ്നേഹമുണ്ട്. ആ സ്നേഹം എന്നും ഇതുപോലെ നിലനിൽക്കട്ടെ എന്നാ എൻ്റെ ആഗ്രഹം, എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ മുത്തശ്ശൻ അവിടെ ഇരിക്കുക. എന്താ ദേവയാനി? അച്ഛാ, വളരെ കുറച്ച് ദിവസം കൊണ്ട് ചന്തുമോൾ ഈ വീട്ടിലെ എല്ലാവരുടെയും മനസ്സിൽ കയറിപ്പറ്റി. മോളെന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും ജീവനാ. ആ, അങ്ങനെ വേണം ദേവയാനി. പാവം കൊച്ച്. ആ കൊച്ചിന് എന്ത് പറയാനാ? ഇത്രയും ചെറുപ്പത്തിൽ തന്നെ അതിൻ്റെ ഒരു കഷ്ടകാലം നോക്കണേ. അമ്മയും മരിച്ചു, അച്ഛനും ഇല്ല. എന്ത് ചെയ്യാനാ? ആ പാവം പെങ്കൊച്ചിനെ എന്ത് ചെയ്യാൻ കഴിയും? ജലജയെ പോലെ തന്നെ നമ്മൾ അവളെ സ്നേഹിക്കും. നാളെ അവൾ വളർന്നു വലുതായി ജലജയെ പോലെ നമ്മുടെ കുടുംബത്തെ ദ്രോഹിക്കു വെച്ചാ. ഏയ്, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ ദേവയാനി എന്ന് കരുതി ഇത്രയും ചെറിയ കുട്ടിയെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? നമ്മുടെ നല്ല മനസ്സുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ വേറെ ചിലർ, ഈ വീട്ടിലുള്ളവർ, അവരൊക്കെ അതൊരു കുറ്റമായിട്ടാണ് കാണുന്നത്. എന്ത് ചെയ്യാനാ, സാരമില്ല. അതിനെക്കുറിച്ചൊന്നോർത്ത് നമ്മൾ ടെൻഷനായിട്ട് കാര്യമില്ലല്ലോ ദേവയാനി. ഇപ്പം നമ്മളെന്താ ആലോചിക്കണ്ടേ? ഈ കുഞ്ഞിനെ നന്നായിട്ട് നോക്കുക, അതിനെ നല്ല രീതിയിൽ വളർത്തുക, നന്നായിട്ട് പഠിപ്പിക്കുക. അതിനുശേഷം അതിനിഷ്ടമുള്ള പോലെ അത് ചെയ്തോട്ടെ. അതിന് നമ്മൾ പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ മോളെ എന്നൊക്കെ പറയുക. അത് ശരിയാച്ചാ. പക്ഷേ അച്ഛാ, കുഞ്ഞ് വന്നതിന് ശേഷം ആദർശിൻ്റെ മുഖത്തൊക്കെ എന്തോ ഒരു വല്ലായ്മയുണ്ട്. അവൻ സംസാരിക്കുന്നതും പെരുമാറുന്നതൊക്കെ ആകെ ടെൻഷനോട് കൂടെയാ. ആ, അത് നീ എന്താണെന്ന് നിന്റെ മോനോട് തന്നെ ചോദിക്കാറുന്നില്ല ദേവയാനി. ഞങ്ങൾ ചോദിച്ചാൽ അവൻ പറയോ? എൻ്റെ അച്ഛ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവൻ ഞങ്ങളോട് പറയാറില്ല. എന്നാ അച്ഛനോട് പറയും. മുത്തശ്ശനെന്ന് വെച്ചാ അവന് ജീവനാ. അത് കേട്ടതും അതെനിക്കറിയാം. പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ ദേവയാനി? ഞാൻ എന്ത് പറഞ്ഞാലൊന്നും അവൻ കേൾക്കാൻ പോകുന്നില്ല.
അവൻ്റെ മനസ്സിലുള്ളത് വിളിച്ചു പറയാനും പോകുന്നില്ല. അതുകൊണ്ടിപ്പോൾ ചോദിക്കാതിരിക്കുന്ന തന്നെയായിരിക്കും ഭേദം. അവൻ്റെ മനസ്സിലെ വിഷമം എന്താണെന്ന് എനിക്കറിയില്ല. ഇനി നവ്യയ്ക്ക് ഒരു കുഞ്ഞ് ജനിച്ചത് അവന് സങ്കടമായിട്ടുണ്ടോയെന്നും അറിയില്ല. അയ്യോ, അതെന്തിനാ അച്ഛ അങ്ങനെ പറഞ്ഞത്? അല്ല, അവനിലെ മൂത്ത മകൻ, മൂത്ത കൊച്ചുമോൻ, പക്ഷേ അവനൊരു കുട്ടി ഉണ്ടായില്ല. പിന്നെ അഭി അച്ഛനാവുമ്പോൾ ആ ഒരു വേദനയും വിഷമവും ഏതൊരു ആൾക്ക് മക്കൾക്കാണെങ്കിലും ഉണ്ടാവുമല്ലോ ദേവയാനി. അത് ശരി തന്നെയാ. പക്ഷെ എന്ന് വെച്ച് നവ്യ അമ്മയായതും അഭി അച്ഛനായതും ഒന്നും അവനെ സങ്കടപ്പെടുത്തില്ല അച്ഛാ. അവൻ്റെ മനസ്സിൽ വേറെ എന്തോ കയറി കൂടിയിട്ടുണ്ട്. കുറച്ച് ദിവസമായി ആ കുഞ്ഞ് വന്നതിന് ശേഷം അവനിങ്ങനെ മുഖം വീർപ്പിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. നന്നായിട്ട് ആഹാരം കഴിക്കുന്നില്ല, നന്നായിട്ട് ഉറങ്ങുന്നില്ല, ഒരു സന്തോഷവും ഇല്ല. അതിൻ്റെ അർത്ഥം എന്താന്ന് എനിക്കിതുവരെ പിടികിട്ടിയില്ല അച്ഛാ. അതൊക്കെ വഴിയാവും പറയും. തന്നെ മോൾ നീ ഇപ്പം ചെല്ല് ദേവയാനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ആശ്വസിപ്പിച്ച് പറഞ്ഞു വിടുക മുത്തശ്ശൻ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ ജ്വല്ലറിയിലെ സ്റ്റാഫിനെയാണ്. ആ അതെ, കുറച്ചു മുമ്പ് മൂർത്തി സാർ എന്നെ വിളിച്ചിരുന്നു. ദേ ആ CIയും എന്നോട് നന്നായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് സാറേ, എനിക്ക് നന്നായിട്ട് പേടിയാവുന്നുണ്ട് എന്നും പറയാം. എടോ താൻ പേടിക്കൊന്നും വേണ്ട, പ്രശ്നം വന്നാൽ ആദ്യം കുടുങ്ങുന്നത് ഞാനായിരിക്കും. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ്റെ വീട്ടുകാരെന്നെ ഒന്നും ചെയ്യില്ലടോ. എൻ്റെ സാറേ, സാറിന് അങ്ങനെ പറയാം. പണ്ട് എൻ്റെ അച്ഛൻ വിശ്വസ്തനായ ജോലിക്കാരനായിരുന്നു മൂർത്തി ജ്വല്ലറിയിലെ. അച്ഛൻ തളർന്നപ്പോൾ അച്ഛന് പകരമായിട്ട് മൂർത്തി സാർ എന്നെ വെച്ചത്. മൂർത്തി സാറിന് ഞാനെന്ന് വെച്ചാൽ ഭയങ്കര വിശ്വാസമാണ്. അങ്ങനെയുള്ളപ്പോൾ ഞാനിങ്ങനെ ഒരു തിരിമറി നടത്തിയെന്ന് അദ്ദേഹം അറിഞ്ഞാൽ അത് ഈ ജന്മത്തെ അദ്ദേഹം സഹിക്കില്ല സാറേ എന്നൊക്കെ പറയാം. എടോ, ജീവിക്കണമെങ്കിൽ തുച്ഛമായ പണം കൊണ്ടൊന്നും ജീവിക്കാൻ കഴിയില്ല. ഇന്നത്തെ കാലത്ത് എന്തിനാ വിലയില്ലാത്തത്? അതുകൊണ്ട് ആവശ്യത്തിന് പണം വേണമെങ്കിൽ ഇതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ ചെയ്തേ പറ്റൂ. താൻ എൻ്റെ കൂടെ നിന്നതിന് തനിക്ക് നല്ല പ്രതിഫലം ഉണ്ടാവും. എടോ, കുറച്ച് വിശ്വാസവും സ്നേഹവും കിട്ടിയിട്ട് എന്താടോ കാര്യം? അതുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ? നാളെ തൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ഒരു ആപത്ത് വന്നെന്ന് വിചാരിക്കേ, എൻ്റെ മുത്തശ്ശൻ്റെ സ്നേഹവും. പക്ഷേ താനിപ്പോൾ എൻ്റെ കൂടെ നിന്നാൽ തനിക്ക് ആവശ്യമുള്ള പണവും സ്നേഹവും വിശ്വാസവും ഒക്കെ ഞാൻ തരും. അത് മാത്രം മതി. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആദർശേട്ടനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞാനാണിത് ചെയ്തെന്നറിഞ്ഞാൽ അവരെന്നെ ഒന്നും പറയില്ലടോ, എൻ്റെ കൂടെ നിൽക്കത്തേ ഉള്ളൂ. സാറേ, സാറിന് ഇങ്ങനെയൊക്കെ പറയാം, പക്ഷെ തീ തിന്നുന്നത് മുഴുവനും ഞാനാ. എന്തായാലും പ്രശ്നമുണ്ടായാൽ എന്നെ മൂർത്തി സാറ് ജയിലിലിടാനും മടിക്കില്ല. പിന്നെ എനിക്ക് ജോലി പോലും കിട്ടില്ല. എൻ്റെ കുടുംബത്തിൻ്റെ കാര്യവും കഷ്ടത്തിലാവും സാറേ. എടോ, ഇവിടെ പണിയില്ലെങ്കിൽ വേറൊരിടത്ത്. പിന്നെ താനെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എന്താ മൂർത്തി സാറിന് മാത്രമേ ജ്വല്ലറി ഉള്ളോ എന്നും നമ്മുടെ അബിയുടെ ചോദ്യം. എൻ്റെ സാറേ, മൂർത്തി സാറിന് മാത്രമേ ജ്വല്ലറി ഉള്ളൂ എന്നല്ല, ഇങ്ങനെ ഒരു ചീത്തപ്പേര് എൻ്റെ തലയിൽ വീണ എനിക്ക് ആരെങ്കിലും ജോലി തരുമോ? എല്ലാവർക്കും ആ ഒരു പേടി ഉണ്ടാവില്ലേ ഞാൻ അവരുടെ ജ്വല്ലറി ചെന്നു ഇങ്ങനെ തിരിമറി നടത്തുന്നൊക്കെ? അതാണ് സാറേ എൻ്റെ പേടി. എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും സാറേ? എനിക്ക് പിന്നെ ജീവിക്കണ്ടേ? എടോ, താൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ആ SIയെ ഞാൻ പറഞ്ഞ് പിടിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും SI നോക്കിക്കോളും കാര്യങ്ങളൊക്കെ. CI pressure വന്നാലും അന്വേഷണവും കേസ് നടത്തുന്നതൊക്കെ SI അല്ലേ? SIയുടെ അറിവില്ലാതെ CIക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ SIയെക്കാളും മുകളിലായിരിക്കാം CI എന്ന് കരുതി ഈ കാര്യം, ഈ അന്വേഷണമൊക്കെ SIയുടെ കയ്യിലാണ്. അതുകൊണ്ട് താൻ പേടിക്കൊന്നും വേണ്ട. SIക്ക് വേണ്ടത് കൊടുത്ത് ഞാൻ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. താൻ സമാധാനമായിട്ടിരിക്കെ. തൻ്റെ ഈ പേടിയും ടെൻഷനും കാരണം എനിക്ക് ബാക്കിയുള്ളതൊക്കെ ആലോചിച്ച് പേടി തോന്നുവാടോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ താൻ എന്നെ കൂടെ കൂടെ വിളിച്ച് താൻ എന്നെ കൂടെ മാറ്റി വിടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവി അങ്ങ് പോവുക. ഈ സമയം ഈശ്വര, ഞാനൊരു തെറ്റ് ചെയ്തു. എൻ്റെ സമയമില്ല സമയത്ത്, അതായത് എൻ്റെ സമയം മോശമായപ്പോൾ ഞാനൊരു വലിയ ചതി ചെയ്തു. എന്നെ ജീവന് തുല്യം സ്നേഹിച്ച എൻ്റെ മൂർത്തി സാറിൻ്റെ ജ്വല്ലറിയെ ഞാൻ ചതിച്ചു. അതിന് നീ എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് അയാൾ അവിടെ നിന്ന് പോവുക. ഈ സമയം പിന്നീട് നമ്മുടെ നവ്യയും കുഞ്ഞാവയും കനകയൊക്കെ കാണിക്കുന്നത്. ചേച്ചി സത്യം പറയാലോ, കുഞ്ഞെ ഇതേ കുഞ്ഞിൻ്റെ മുത്തശ്ശിയെ പോലെ തന്നെയുണ്ട് ജലജയുടെ. അത് കേട്ടതും ആ അത് ശരിയാ, പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല. എനിക്ക് തോന്നിയത് അബിയെ പോലെ ഉണ്ടെന്നാ. അബിയെ പോലെയോ? ആ ഏയ് എനിക്കൊന്നും അങ്ങനെ തോന്നിയില്ല ചേച്ചി. എനിക്ക് തോന്നുന്നത് ഇതേ ജലജയെ പോലെ തന്നെയുണ്ടെന്നാ. അപ്പച്ചിയുടെ അതേ മുഖച്ഛായയാ കുഞ്ഞിന്. അത് ശരിയാ, ചിലപ്പോൾ ഈ കുഞ്ഞിനെ കാണുമ്പോഴെങ്കിലും അവരുടെ സ്വഭാവം ഒന്ന് മാറിയാൽ മതിയായിരുന്നു. ആ സ്വഭാവം ഈ ജന്മം മാറാൻ പോകുന്നില്ല. എന്നാലും കുഞ്ഞാവയുടെ ചിറ്റയ്ക്ക് കുഞ്ഞാവയെ കാണാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. അതിനെന്താ, ഇവിടെ നടക്കുന്നതൊക്കെ അപ്പപ്പം ലൈവായിട്ട് ഞാൻ അവൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ. ആ അത് ശരിയാ. ആ മുത്തശ്ശിയുടെ ഭാവേ, ദേ മോൻ്റെ ചെറിയമ്മയ്ക്ക് ഭയങ്കര തിരക്കാ, പോലീസാവാൻ പോകുന്നത് കൊണ്ടേ മോനെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമ. മോനെ ഒന്ന് എടുക്കാൻ പറ്റുന്നില്ലല്ലോ, മോനെ ഒന്ന് കൊഞ്ചാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വിഷമത്തില എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ നമ്മുടെ നവ്യ, അത് ശരിയാ, നന്ദു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു അല്ലേ അമ്മേ? ആ പിന്നെ അനിയുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വേണം കേട്ടോ അമ്മേ. എന്താണെങ്കിലും നന്ദു അവിടെ നിൽക്കുന്നതുകൊണ്ട് ഇത്തിരിയെങ്കിലുമൊക്കെ സമാധാനമുണ്ട്. പക്ഷെ അനി ഏത് നേരവും മൂടൗട്ടായിട്ട് നടക്കുക. നന്ദുവിൻ്റെ പിന്നാലെ തന്നെയാണ് അവൻ്റെ കണ്ണ്. നന്ദു ഇല്ലാതെ അവനൊന്നും പറ്റില്ല എന്നാവൻ പറയുന്നത്. നന്ദു ഇല്ലെങ്കിൽ തനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പോലും കഴിയില്ല എന്നാവൻ പറയുന്നത്. അതുകൊണ്ട് നന്ദു അവനെ പരമാവധി അവോയ്ഡ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അവൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരുന്നാൽ പിന്നെ അവൻ നന്ദുവിനെ മറന്നോളും. ഏയ് എനിക്കങ്ങനെ തോന്നുന്നില്ല നയനെ. എന്തൊക്കെയായാലും അങ്ങനെ മറക്കാൻ അവൾക്ക് കഴിയില്ല. കാരണം അനിക്ക് നന്ദു എന്ന് വെച്ചാൽ ജീവനാ. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അവൻ സ്നേഹിക്കുന്നതും അവളെയാ. അവൾക്ക് വേണ്ടി എന്തും നഷ്ടപ്പെടുത്താൻ തയ്യാറായിട്ടാണ് അനി നടക്കുന്നത്. അതുകൊണ്ട് എന്നേക്കുമായിട്ട് അനിയെ ജീവിതത്തിൽ നിന്നും അവോയ്ഡ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അതെല്ലാം കണ്ടപ്പോൾ നമ്മുടെ കനകയ്ക്ക് ഭയങ്കര സങ്കടമായി. ഈശ്വര, എനിക്ക് പേടിയാവുന്നുണ്ട് മോളെ. കാരണം അനിയുടെയും നന്ദുവിൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ അത് മൂർത്തി സാറിനും കുടുംബത്തിനും സഹിക്കാൻ പറ്റില്ല മോളെ. അത് ശരിയാ, അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും പരമാവധി അകന്നു നിൽക്കുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബി വരിക. ആഹാ, ഇതാരാ വരുന്നതെന്ന് നോക്കിയേ. അബി എവിടെ പോയതാ? വീട് വരെ ഒന്ന് പോയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാനും ദേ നയനയും പുറത്ത് നിൽക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങ് പോവുക. ഈ സമയം ആഹാ നീ വന്നോ വാബി, ദേ കുഞ്ഞിനെ നിന്റെ അതേ മുഖച്ഛായയായിട്ട് എനിക്ക് തോന്നുന്നേ. അത് കേട്ടത് പിന്നെ എന്റെ അതേ മുഖച്ഛായ. നീ എന്താടാ ആലോചിക്കുന്നേ? ഏയ് ഇല്ല നവ്യേ, നിനക്ക് തെറ്റി, കുഞ്ഞിനെന്റെ അമ്മയുടെ മുഖച്ഛായയാ. അത് കേട്ടതും നമ്മുടെ നവ്യ, അത് ശരിയാണല്ലോ, എല്ലാവരും അത് തന്നെ പറയുന്നത്, പക്ഷെ എനിക്ക് നിന്റെ മുഖച്ഛായയായിട്ടാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ അബിയെ സുഖിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ആ പിന്നെ ദേ നമ്മുടെ കുഞ്ഞ് ജനിച്ചപ്പോൾ നമുക്ക് ഭാഗ്യം കൊണ്ടാണ് വന്നത്. എന്താ അബി നീ അങ്ങനെ പറഞ്ഞേ? അതെ, എനിക്ക് ഇനിയൊരു ബ്രാഞ്ചിന്റെ ചുമതല. അങ്ങനെയാ ചില കുടുംബത്തിലെ ഭാഗ്യം ആ വീട്ടിലെ കുഞ്ഞ് ജനിക്കുന്നത് മൂലം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ കുഞ്ഞ് ജനിച്ചപ്പോൾ നമുക്കൊരു ഭാഗ്യം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിയും കുഞ്ഞ് നമ്മുടെ ചന്തുമോളും കൂടെ കളിച്ചുകൊണ്ടിരിക്കുക. വണ്ടി ഓടിച്ചോടിച്ച് കളിക്കുക. പെട്ടെന്ന് ആക്സിഡൻ്റ് ആയി. അയ്യോ വണ്ടി ആക്സിഡൻ്റ് ആയല്ലോ മുത്തശ്ശി. ആ പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ നമുക്കിനി കളിക്കാം. ആ കളിക്കാമല്ലോ ഏ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കൈയൊക്കെ കൊട്ടി കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജലജ വരിക. ഓ വേറെ പണിയൊന്നുമില്ല ഏട്ടത്തി, ഏട്ടത്തിക്ക് ഈ അനാഥ പിശാചിനെ കൊണ്ടിരുന്ന് കളിക്കുവാണോ? ഇത് ജലജെ, നീ ഒരു പിഞ്ചു കൊച്ചിനെ അങ്ങനെയൊന്നും പറയരുത്. ഇത്രയും നേരം കുഞ്ഞിനെ ഞാൻ കളിപ്പിച്ചു, ഇനി നീ കളിപ്പിക്ക്. പിന്നെ എനിക്ക് വേറെ പണിയുണ്ട്, ഞാൻ എന്റെ കൊച്ചുമോനെ കാണാനായിട്ട് ആശുപത്രിയിലേക്ക് പോവുക. ഓ അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം, നീ പൊയ്ക്കോ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. പക്ഷേ കുഞ്ഞിനെ കണ്ട് സന്തോഷിക്കണം, അല്ലാതെ സങ്കടപ്പെടരുത്. നവ്യക്കൊരു കുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ ഈ വീട്ടിലെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ആ സന്തോഷം നിന്റെ മുഖത്തില്ല, നീ അത് കാണിക്കുന്നുമില്ല. ആ അതിന്റെ അർത്ഥമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഈ ചന്തുമോള് നിന്നോട് എന്ത് തെറ്റ് ചെയ്തു? ഈ മോളെ നിനക്കെന്താ സ്നേഹിക്കാൻ കഴിയാത്തത്? എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അത് മാത്രമല്ല, ഈ പിശാചിനെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. ഇവളെ പോലെ ഒരുത്തിയെ കാണുമ്പോൾ എനിക്കേതോ തെരുവിൽ കിടക്കുന്ന പോലെയാണ് തോന്നുന്നത്. എന്റെ ജലജെ, നീ അങ്ങനെ പറയരുത്. നീയും അതുപോലുള്ള സാഹചര്യത്തിലൂടെയല്ലേ കയറി വന്നത്? പിന്നെ അങ്ങനത്തെ സാഹചര്യത്തിലൊന്നും അല്ല ഞാൻ കയറി വന്നത്. എന്റെ അച്ഛൻ മരിച്ചപ്പോൾ എനിക്കാരുമില്ലാതെ ആ എന്ന് കരുതി ഞാനേ ജീവിച്ചിരുന്നതൊന്നും ഒരു ഒന്നുമില്ലാത്ത കുടുംബത്തിലൊന്നുമല്ല. എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ സൗകര്യവും എല്ലാ സാധനങ്ങളും എനിക്ക് എന്റെ അച്ഛൻ മേടിച്ചു തന്നിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കൊച്ചിന് അങ്ങനെയല്ലല്ലോ, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കിയിട്ട് ജലജ നേരെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ ദേവയാനി നമ്മുടെ മുത്തശ്ശി ജലജ പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി കുഞ്ഞിനോട് പറയുക, മോള് പേടിക്കണ്ട കേട്ടോ, ഇതൊന്നും കേട്ട് മോള് ടെൻഷൻ അടിക്കണ്ട, അവളുടെ സ്വഭാവം അങ്ങനെയാ, എല്ലാവരെയും വേദനിപ്പിക്കും, ഈ വീട്ടിലുള്ള എല്ലാവരെയും. എന്നാ മുത്തശ്ശി മോളെ വേദനിപ്പിക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോളെ ചേർത്ത് പിടിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷത്തോടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ജലജ ചോദിക്കുകയാണ്, ആ അമ്മേ, ആച്ചാ ഞാൻ പോവുക ആശുപത്രി വരെ. ആ ആശുപത്രിയിൽ പേരിന് പോകരുത്, പോയി കുഞ്ഞിനെ കണ്ടിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കണം.
അത് പിന്നെ പ്രത്യേകം പറയണോ? ഞാൻ അവിടെ തന്നെ ഇരിക്കാൻ തന്നെ പോവുക. ആ ദേ കുഞ്ഞ് ജനിച്ച് ഇത്രയും നേരം കനകയും നയനമോളും അവിടെ തന്നെയുണ്ട്. ആ ഇനി നീ കുഞ്ഞിനെ നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്, അല്ലാതെ ഏതുനേരം അവരല്ല നോക്കേണ്ടത്. ആ അവരുടെയൊക്കെ മുഖം കാണണമെന്നുള്ളതുകൊണ്ടാ അച്ഛാ ഞാൻ അങ്ങോട്ട് പോകാത്തത്, അല്ലാതെ എൻ്റെ കുഞ്ഞിനെ കാണണമെന്നുള്ള ആഗ്രഹം കാണാണ്ടെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല. എൻ്റെ കൊച്ചുമോനെ കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായി. ഹോ, ഈ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണോ ജലജെ? ആ ആത്മാർത്ഥമായിട്ട് തന്നെയാ, അല്ലെങ്കിൽ ഞാനെന്ത് പറഞ്ഞാലും ആർക്കും അത് ആത്മാർത്ഥമായിട്ട് തോന്നില്ലല്ലോ, എല്ലാവർക്കും അത് കുറ്റമായിട്ടല്ലേ തോന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജ ഇങ്ങനെ വലിയ ആളാവാൻ ശ്രമിക്കുക. ആ പിന്നെ നീ അവിടെ പോകുന്നതൊക്കെ കൊള്ളാം, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നീ അവിടെ പോയി വിളമ്പാൻ നിൽക്കരുത് കേട്ടല്ലോ. ഏയ് പറയില്ലച്ചാ. അങ്ങനെ പറഞ്ഞാ നീ ഇവിടെ നടന്ന കാര്യവും ചന്തുമോളുടെ കാര്യവും നവ്യമോളോടോ കനകയോടോ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിനെ വിഷമിപ്പിച്ചാൽ ആ കൊച്ച് പ്രസവിച്ച് കിടക്കുക, അതിനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ വീടിൻ്റെ പടിക്ക് നീ പടി കടന്ന് നീ വരില്ല, മനസ്സിലായല്ലോ? ഈ വീടിൻ്റെ പടിക്ക് പുറത്തായിരിക്കും നിൻ്റെ സ്ഥാനം. എൻ്റെ അച്ഛാ പറയരുതെന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല അച്ഛാ. ആ എന്നാ ശരി, നീ പൊയ്ക്കോ. അങ്ങനെ ജലജ പോയി. അവള് പറയും, ഇദ്ദേഹം പറഞ്ഞതൊന്നും അവൾക്ക് കേൾക്കാൻ കഴിയില്ല. ഒരു രഹസ്യം മനസ്സിലിട്ടോണ്ട് നടക്കാൻ അവളെ കൊണ്ട് പറ്റില്ലെന്നേ, അവൾ എന്തായാലും അത് വിളിച്ചു പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാക്കാണ്. അത് കേട്ടതും മുത്തശ്ശനാകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം അഭിയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് നവ്യേ, എനിക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല കൂടെ ആദർശേട്ടനും തന്നല്ലോ. പിന്നെ ആദർശേട്ടന് ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതെന്താ അഭി? അതൊക്കെ നിനക്ക് പിന്നീട് മനസ്സിലാവും, ഇപ്പം ഞാനതൊന്നും പറയുന്നില്ല. എന്തായാലും നമുക്ക് സന്തോഷിക്കാനുള്ള സമയമായത്. നമ്മുടെ കുഞ്ഞ്, എനിക്കൊരു ജോലി, എല്ലാം കൊണ്ടും ഞാനിപ്പോൾ ഭാഗ്യം ചെയ്ത് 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 നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ജലജ വരിക. ആഹാ അതെ, കൊച്ചുമോൻ വന്നിട്ട് കുറേ നേരമായി, ഇതുവരെയും കാണാൻ വരാൻ തോന്നിയില്ലേ? ഇപ്പോഴാണോ സമയം കിട്ടിയത്? ഓ പിന്നെ നീ വലിയ സംഭവത്തെയല്ലേ പ്രസവിച്ചിട്ടിരിക്കുന്ന കാണാൻ. അതെ, ഇവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയമ്മേ, അമ്മയുടെ അതേ മുഖച്ഛായ. ഒന്ന് പോടാ, എൻ്റെ മുഖച്ഛായോ? ഇതിന് എൻ്റെയോ നിൻ്റെയോ മുഖച്ഛായ ഇല്ലല്ലോടാ. ആ പിന്നെ ആ കനകയുടെ മുഖച്ഛായ ഉണ്ടെന്ന് പറഞ്ഞാൽ സമ്മതിക്കാം. ആ പിന്നല്ലാതെ നിന്റെ മുഖച്ഛായ എൻ്റെ മുഖച്ഛായ ഒന്നുമില്ല. അതെ, ഇവിടെ നിന്ന് പോകുമ്പോൾ അപ്പുറത്ത് കണ്ണ് ഡോക്ടറുണ്ട്, ഒന്ന് കാണിച്ച് പരിശോധിച്ചിട്ട് പോ, അപ്പം പിന്നെ ആ കണ്ണ് ശരിയായിക്കോളും എന്നും നമ്മുടെ നവ്യ. അത് കേട്ടതും നീ കൂടുതൽ ഉപദേശിക്കൊന്നും വേണ്ടടി, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നവ്യയുടെ അടുത്ത് അടിയിടുക. ഹാ എൻ്റെ അമ്മ അവള് പ്രസവിച്ച് കിടക്കുമല്ലേ, അവളോട് ഇങ്ങനെ വഴക്കിടുന്ന എന്തിനാ? ഒന്ന് പോടാ, ഞാൻ ആരോടും വഴക്കിടാൻ വന്നൊന്നുമല്ല. ആ എന്നാ അമ്മ ഇവിടെ കുറച്ചു നേരം കൂട്ടിരിക്ക്, പിന്നെ എനിക്ക് പറ്റുമൊന്നുമില്ല. ആ അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടിരിക്കുകയൊന്നും വേണ്ട, എനിക്ക് കൂട്ടിരിക്കാൻ എൻ്റെ അനിയത്തിയും എൻ്റെ അമ്മ ഇവിടെയുണ്ട് കേട്ടല്ലോ, അഭി വന്നോണ്ടാ അവരങ്ങോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞ് നവ്യയും ജലജയും ഭയങ്കര അടിയാണ്. ഇത് കണ്ടതും അഭി നടുക്കുന്ന ടെൻഷൻ അടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അവിയോട് നവ്യ ജലജ ചോദിക്കുക, എടാ നിനക്ക് തോന്നുന്നുണ്ടോ ഇതിന് നിന്റെയോ എന്റെയോ മുഖച്ഛായ ഉണ്ടെന്ന്? അമ്മേ അമ്മയുടെ മുഖച്ഛായ അമ്മേ. ഹാ എന്നാ കണ്ണ് കാണിക്കേണ്ടത് നീയാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാക്കുവാണ്. ഈ സമയം ജലജ നോക്കി നവ്യ ഒരുപാട് കാര്യങ്ങൾ പറയുക, വഴക്കുറയുക. അല്ലടി നീ ഒന്നും അറിഞ്ഞില്ലേ? നിന്റെ അനിയത്തി നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഇല്ലല്ലോ. എന്ത് കാര്യം? ഏയ് ഒന്നുമില്ല, കാര്യങ്ങളൊക്കെ അതിന്റെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക, നല്ല രീതിയിൽ. അതുകൊണ്ട് ചോദിച്ചതാ. ആ പറച്ചിലിൽ എന്തോ ഒരു വശപിശകുണ്ടല്ലോ എന്നും നമ്മുടെ നവ്യയുടെ പറച്ചിൽ കേട്ട് ജലജയും അഭിയും ഞെട്ടി നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു